Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കൊള്ളൂ കേട്ടോ. ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, മാർക്ക് കൊടുക്കൽ. എൻ്റെ പൊന്നോ, ഉരുക്കി കളഞ്ഞ ഓരോരുത്തർ. നെവിൻ നെവിന് കിട്ടിയത് അനീഷിനെയാണ്. അപ്പം അനീഷിന് മാർക്ക് കൊടുക്കലാണ് നെവിൻ്റെ ചുമതല. അപ്പം അനീഷിന് ഗെയിമർ എന്ന നിലയ്ക്ക് എൺപത് മാർക്കും അതുപോലെ എൻ്റർടൈനർ എന്ന നിലയ്ക്ക് പത്ത്, സഹാനുഭൂതി ഇയാൾക്ക് കുറേ ഉണ്ട് എന്നും പറഞ്ഞ് നൂറ് മാർക്കും കൊടുക്കുന്നുണ്ട്. വിശ്വസ്തത, ഇയാൾ നല്ല വിശ്വസ്തനാണ്, നൂറ് മാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ സത്യസന്ധനാണ്, നൂറ് മാർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളല്ല എന്ന് പറഞ്ഞ് എഴുപത് മാർക്ക് കൊടുക്കുന്നു. കാരണം പ്രണയത്തിൻ്റെ മണിവാതിൽ തുറന്ന് അനുമോള് വന്നതോട് കൂടിയിട്ട് അയാളെ എല്ലാ നിലപാടും പോയി എന്ന് പറയുന്നുണ്ട്. അനീഷ് അക്ബറിനെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗെയിമർ തൊണ്ണൂറ് കൊടുക്കുന്നുണ്ട്, അതുപോലെ എൻ്റർടൈനർ ആണെന്ന് പറഞ്ഞിട്ട് എൺപത് കൊടുക്കുന്നുണ്ട്, സഹാനുഭൂതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാൽപ്പതേ കൊടുക്കുന്നുള്ളൂ, വിശ്വസ്തനാണെന്ന് പറഞ്ഞിട്ട് അമ്പതേ കൊടുക്കുന്നുള്ളൂ, സത്യസന്ധനും അമ്പതാ കൊടുക്കുന്നുള്ളൂ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടുള്ള നിലപാട് ഉറച്ചു നിൽക്കുന്ന ആളെന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും രസമായിട്ടുള്ളത് ആരുടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസാണ്. ഷാനവാസിനെ കിട്ടിയത് അനുമോളെയാണ് കേട്ടോ. ഗെയിമർ എന്ന നിലയിൽ നൂറ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എൻ്റർടൈനർ എന്ന നിലയിൽ ഇരുപത് മാർക്കേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. സഹാനുഭൂതി ഒട്ടും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് പൂജ്യം മാർക്ക് കൊടുക്കുന്നു. വിശ്വസ്തത പത്ത് മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. സത്യസന്ധത ഒട്ടുമില്ല, പൂജ്യം മാർക്ക്. അതുപോലെ തന്നെ അവസാനമായിട്ടുള്ളത് എന്താണ്, സ്ഥിരമായൊരു നിലപാട് ഉറച്ചു നിൽക്കുന്ന ആളേ അല്ല എന്ന് പറഞ്ഞ് അമ്പത് മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഞാൻ ഗെയിമർ എന്ന നിലയ്ക്ക് തൊണ്ണൂറ് മാർക്ക് ഹൈ മാർക്ക് കൊടുത്തത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ എൻ്റർടൈനർ ആണെന്നും സഹാനുഭൂതി ഉണ്ടെന്നും വിശ്വസ്തയാണെന്നും സത്യസന്ധയാണെന്നും അതുപോലെ സ്ഥിര നിലപാട് ഉറച്ചു നിൽക്കുന്നതാണെന്നൊക്കെ അഭിനയിച്ച് നിൽക്കുന്ന ഒരു ഗെയിമറാണ്. അതുകൊണ്ട് അവൾക്ക് ഞാൻ തൊണ്ണൂറ് മാർക്ക് കൊടുക്കുന്നത്. അപ്പം നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ് തൊണ്ണൂറ് മാർക്ക് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അനുമോൾ ഇത് കേട്ടോട് കൂടി അനുമോളുടെ മുഖമൊക്കെ കാണണം കേട്ടോ, ദേഷ്യം പിടിച്ചിട്ടായിരിക്കുന്നത്. പക്ഷേ ഷാനവാസ് പറഞ്ഞ കാര്യം ശരിയാണ്. ആളെല്ലാം പറഞ്ഞു ചെയ്യും. ഞാൻ ഇങ്ങനെ സഹാനുഭൂതിയോടുകൂടി ഞാൻ ഇങ്ങനെ ഭക്ഷണം തരുന്നു, ഭയങ്കര വിശ്വസ്തയാണ്, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് ചെയ്തിട്ടാണ് ആളവിടെ നിൽക്കുന്നത്. അപ്പം അത് അതുപോലെ സാബുമാന് കിട്ടിയിരിക്കുന്നത് ഷാനവാസിനെയാണ് കേട്ടോ. ഗെയിമർ തൊണ്ണൂറ് മാർക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റർടൈനർ ആണെന്ന് പറഞ്ഞിട്ട് നൂറ് മാർക്ക്. ഈ അടുത്തിടെയാണ് ഇയാളുടെ ഈ കോമഡിയൊക്കെ ഞാൻ കേൾക്കുന്നതെന്ന് പറയുന്നുണ്ട്. സഹാനുഭൂതിയുള്ള ആളാണ്, എൺപത് മാർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ പ്രായമുള്ളത് കൊണ്ടാണെന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. അത് വിശ്വസിക്കാൻ പറ്റും, അറുപത് മാർക്കുണ്ട്. സത്യസന്ധനാണ്, എൺപത് മാർക്കുണ്ട്. സ്ഥിരം നിലപാടിലങ്ങോട്ട് ഉറച്ചു നിൽക്കും. ഞാൻ എപ്പോഴും പറയാറുള്ള ആൾ ഒരു ആടിനെ പട്ടിയാക്കും. ആടിനെ കണ്ടിട്ടത് പട്ടിയാണ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും പറയുക തന്നെ വേണം. അതായിരുന്നു അവരുടെ നിലപാട് കേട്ടോ.